M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് laliga യിൽ നടക്കാൻ പോകുന്ന മത്സരമാണ് Barcelona F C versus Real Sociedad. ഇന്നത്തെ മത്സരം വളരെ വാശിയോട് കൂടി തന്നെയായിരിക്കും നടക്കാൻ പോവുക. അതുപോലെ തന്നെ ഇന്ന് barcelona ആരാധകർക്ക് സന്തോഷിക്കാൻ പറ്റിയ ഒരു കാര്യമുണ്ട്. എന്തെന്ന് വെച്ചാൽ barcelona യുടെ സ്ക്വാഡിലേക്ക് ലാമിൻ യാമൽ തിരിച്ചു വന്നിട്ടുണ്ട്. ലാമിൻ യമാലിൻ്റെ പരിക്ക് മാറി ലാമിൻ യാമൽ വീണ്ടും barcelona യുടെ സ്ക്വാഡിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. ഇന്നത്തെ മത്സരത്തിൽ barcelona യ്ക്ക് വേണ്ടി ലാമിൻ യാമൽ കളിക്കും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. എന്നാൽ ആ കോച്ചായിട്ടുള്ള ഹാൻസി ഫ്ലിക്ക് ലാമിൻ യമാലിനെ കുറച്ച് മിനിറ്റ് മാത്രമേ കളിപ്പിക്കുകയുള്ളൂ. ഇത് മുമ്പ് നേരത്തെ തന്നെ ഹാൻസി ഫ്ലിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രസ് കോൺഫറൻസിൽ. നമുക്കറിയാം, ലാമിൻ യാമൽ പരിക്ക് മാറി വീണ്ടും കളിയിലേക്ക് തിരിച്ചു വരുന്നതേയുള്ളൂ. അതുകൊണ്ട് ആണ് ഹാൻസി ഫ്ലിക്ക് അങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ബാഴ്സയ്ക്ക് ഏറ്റവും വലിയ വെല്ലുവിളി എന്തെന്ന് വെച്ചാൽ barcelona യുടെ നമ്പർ വൺ ഗോൾ കീപ്പറായിട്ടുള്ള ജോൺ ഗാർഷ്യയ്ക്ക് പരിക്കാണ്. അതുപോലെ തന്നെ ലെഫ്റ്റ് വിങ്ങിൽ കളിക്കുന്ന റാഫിനിക്കും പരിക്കാണ്. ചില നിരവധി പ്രശ്നങ്ങൾ കൊണ്ട് ആണ് ഇപ്പോൾ barcelona ടീം ഇന്നത്തെ മത്സരത്തിൽ ഇറങ്ങുന്നത്. ഇന്നത്തെ മത്സരം നടക്കുന്നത് രാത്രി പത്ത് മണിക്ക് ഇന്ത്യൻ സമയമാണ്. ഒരു മികച്ച രീതിയിൽ തന്നെ barcelona യ്ക്ക് ഇന്ന് കളിക്കാൻ കഴിയട്ടെ. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.